Hello guys, welcome to Make Studio. അപ്പോൾ ഇന്ന് കെ എൽ രാഹുൽ നായകനായിട്ടുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സ് ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ആ ഒരു വൈസ് ക്യാപ്റ്റൻ പദവിയിലേക്ക് വെസ്റ്റ് ഇൻഡീസ് വിക്കറ്റ് കീപ്പറായിട്ടുള്ള നിക്കോളാസ് പൂരനെ അവരിന്ന് അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഇന്ത്യൻ താരമായിട്ടുള്ള ഓൾറൗണ്ടർ കൃണാൽ പാണ്ഡ്യയ്ക്ക് പകരമാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് അവരുടെ ആ ഒരു വൈസ് ക്യാപ്റ്റൻ പദവി വെസ്റ്റ് ഇൻഡീസ് താരമായിട്ടുള്ള നിക്കോളാസ് പൂരനെ ഇന്ന് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സും വളരെ ഒരു ഫാൻ ഫേവറേറ്റ് ടീം തന്നെയാണ് വരുന്ന I P L സീസണിൽ. ഇതുവരെയും രണ്ട് സീസണുകൾ കഴിഞ്ഞ് അവരുടെ അവരെ സംബന്ധിച്ച് മൂന്നാം സീസണാണ് വരാൻ പോകുന്നത്. അവർക്കൊപ്പം I P എല്ലിലേക്ക് വന്ന ടൈറ്റൻസ് പ്രഥമ സീസണിൽ തന്നെ ചാമ്പ്യന്മാരായപ്പോൾ രണ്ട് സീസണുകളിലും പ്ലേ ഓഫിലെത്താൻ മാത്രമായിരുന്നു ഗുജറാ ക്ഷമിക്കണം ലക്നൗവിൻ്റെ ആ ഒരു വിധി. കഴിഞ്ഞ സീസണിലും പകുതിയിൽ വെച്ച് നായകൻ കെ എൽ രാഹുൽ പരിക്കേറ്റ് പുറത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ വൈസ് ക്യാപ്റ്റനായിരുന്ന കൃണാൽ പാണ്ഡ്യയായിരുന്നു അന്ന് ടീമിനെ നയിച്ചത്. കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പ്ലേ ഓഫ് വരെ എത്തിയെങ്കിൽ പോലും ലക്നൗവിന് സാധിച്ചിരുന്നില്ല. സോ ഇത്തവണ ആൻറ്റി ഫ്ലവറിൻ്റെ ടീം ഏറെ പുതുമകളോടുകൂടി തന്നെയാണ് പുതിയ താരലേലത്തിലൂടെ മികച്ച ടീമിനെ വാർത്തെടുത്തുകൊണ്ട് തന്നെയാണ് I P എല്ലിന് ഒരുങ്ങുന്നത്. കഴിഞ്ഞ സീസൺ അവരുടെ മെൻറ്ററായിരുന്ന ഗൗതം ഗംഭീറിനെ അവർ ഇത്തവണ കെ കെ ആറിന് നൽകിയിട്ടുണ്ടായിരുന്നു. സോ വളരെ മികച്ച ടീം തന്നെയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ്. ആവേശ് ഖാനെ രാജസ്ഥാനിലോട്ട് വിട്ടുകൊണ്ട് പകരം അവിടെ നിന്ന് ദേവദത്ത് പടിക്കൽ എന്ന സ്റ്റാർ ഇന്ത്യൻ ഓപ്പണിംഗ് ബാറ്റ്സ്മാനെ കൂടാരത്തിലേക്ക് ലക്നൗ എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദേവദത്ത് പടിക്കൽ കൂടി എത്തുന്നതോടുകൂടി ലക്നൗവിൻ്റെ ഓപ്പണിംഗ് ബാറ്റിംഗ് വളരെ അല്ലെങ്കിൽ ബാറ്റിംഗ് ഓൾ ബാറ്റിംഗ് ഇപ്പോൾ വളരെ മികച്ചത് തന്നെയാണ്. ദേവദത്ത് പടിക്കലും നായകൻ കെ എൽ രാഹുലും വിദേശ താരങ്ങളായിട്ടുള്ള Kyle Mayers, Quinton de Kock, Ayush Badoni, Deepak Hooda, Nicholas Pooran, Ashton Turner എന്ന allrounder Stoinis, Marcus Stoinis, David Willey, Krunal Pandya തുടങ്ങിയ ഒരു ഓൾ ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റും ടോപ്പ് ഓർഡർ ബാറ്റേഴ്സിൻ്റെ ലിസ്റ്റും ഓപ്പണിംഗ് പ്ലേയേഴ്സും എല്ലാം വളരെ മികച്ചതിനാണ് ബാറ്റിംഗ് ലൈനപ്പിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റേത്. എന്നാൽ ഇത്തവണ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചേഞ്ച് തന്നെ പറയാം മാർക്ക് വുഡിൻ്റെ അഭാവം. നമുക്കറിയാം, ഇംഗ്ലീഷ് പേസ് ബോളറായിട്ടുള്ള മാർക്ക് വുഡ് പരിക്കേറ്റ് പുറത്തായിട്ടുണ്ട്. സോ സീസൺ ഫുൾ ഫുൾ അദ്ദേഹം മുഴുവനായും അദ്ദേഹം റൂൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അദ്ദേഹത്തിന് പകരം വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി അരങ്ങേറി വളരെ മികച്ച പ്രകടനം പുറത്തെടുത്ത ഷമാർ ജോസഫ് എന്ന യുവതാരത്തെ ലക്നൗ റീപ്ലേസ്മെൻറ്റായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഷമാർ ജോസഫിൻ്റെ ആദ്യത്തെ I P L സീസണാണ്. എന്നിരുന്നാലും മാർക്ക് വുഡിൻ്റെ അഭാവത്തിൽ മികച്ച ഒരു ബോളിംഗ് ലൈനപ്പുള്ള ടീം തന്നെയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ്. ഇപ്പോൾ ഷമാർ ജോസഫ് കൂടി എത്തുന്നതോടുകൂടി ശിവം മാവി, അതോടൊപ്പം തന്നെ നവീൻ ഉൾ ഹഖ്, യശ് ദയ ക്ഷമിക്കണം യശ് താക്കൂർ, മൊഹ്സിൻ ഖാൻ തുടങ്ങിയ മികച്ച ഇന്ത്യൻ പേസ് ബോളേഴ്സ്, യുവ ഇന്ത്യൻ പേസ് ബോളേഴ്സ് അവർക്കുണ്ട്. അതോടൊപ്പം തന്നെ മാർക്കസ് സ്റ്റോയിനിസ്, ഡേവിഡ് വില്ലി തുടങ്ങിയ താരങ്ങളും. സ്പിൻ ബോളേഴ്സിലേക്ക് വരുവാണെങ്കിൽ കൃണാൽ പാണ്ഡ്യ, കൃഷ്ണപ്പ ഗൗതം, രവി ബിഷ്ണോയ്, അതോടൊപ്പം തന്നെ അമിത് മിശ്ര തുടങ്ങിയ എക്സ്പീരിയൻസ്ഡ് താരങ്ങളും ലക്നൗവിൻ്റെ കൂടാരത്തിലുണ്ട്. അതോടൊപ്പം തന്നെ യുവതാരമായിട്ടുള്ള ശിവം മാവിയുടെ ആ ഒരു വരവ് ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ആ ഒരു യുവതാരങ്ങൾ അല്ലെങ്കിൽ യുവ പേസ് ബോളേഴ്സ്, ഇപ്പോൾ യശ് താക്കൂർ ആയാലും അല്ലെങ്കിൽ തന്നെ മൊഹ്സിൻ ഖാൻ ആയാലും തുടങ്ങിയ യുവതാരങ്ങൾക്ക് നൽകുന്ന ഒരു കോൺഫിഡൻസ്, ശിവം മാവിയെ പോലൊരു യുവതാരം I P എല്ലിൽ വിവിധ ക്ലബ്ബുകൾ കൊണ്ട് ഇതിനോടകം തന്നെ കളിച്ചിട്ടുണ്ട്. സോ അങ്ങനെ ഒരു താരത്തിൻ്റെ വരവ് കൂടി ലക്നൗവിലേക്ക് എത്തുമ്പോൾ പേസ് ബോളിങ്ങിന് കുറച്ചുകൂടി മൂർച്ച കൂട്ടിയിട്ടുണ്ട് കെ എൽ രാഹുലിൻ്റെ ലക്നൗ സൂപ്പർ ജയന്റ്സ്. സോ ആദ്യ I P L കിരീടം ലക്ഷ്യമിട്ടാണ് ഇത്തവണ ലക്നൗ ഇറങ്ങുന്നത്. കളിച്ച രണ്ട് സീസണുകളിലും പ്ലേ ഓഫിൽ എത്താൻ മാത്രമായിരുന്നു ടീമിൻ്റെ വിധി. സോ ആദ്യമായി ഒരു കിരീടം, I P L കിരീടത്തിൽ മൊത്തമാണ് കെ എൽ രാഹുലിൻ്റെ സംഘത്തിന് സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.